ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അവിശ്വസനീയമായ തിരിച്ചുവരവിന്റെയും ആഭ്യന്തര പ്രതിസന്ധികളുടെയും നാടകീയ രംഗങ്ങൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. മാസങ്ങളായി സീറ്റ് വിഭജനത്തെ ചൊല്ലി കലഹിച്ചു നിന്ന മഹാസഖ്യത്തിലെ ഘടകകക്ഷികളായ RJDയും കോൺഗ്രസും JMMും CPIMLും എല്ലാ തർക്കങ്ങൾക്കും വിരാമമിട്ട് ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചതോടെ ബീഹാറിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ കീഴ്മേൽ മറിയുകയാണ്. സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി tejashwi yadav ഇനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ പ്രവർത്തകർക്കിടയിൽ പുതിയ ആവേശവും ഊർജവും പ്രകടമാണ്. ഒരു വശത്ത് ആഭ്യന്തര പ്രതിസന്ധികളെ അതിജീവിച്ച് ഒത്തൊരുമയോടെ ഇന്ത്യ സഖ്യം കരുത്താർജിക്കുമ്പോൾ മറുവശത്ത് NDA ക്യാമ്പിൽ അവിശ്വാസത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയാണ്. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിലെ സമസ്തിപൂരിലും ബഹുസാരിയിലും തിരഞ്ഞെടുപ്പ് റാലികളെ അഭിസംബോധന ചെയ്യുകയാണ്. എന്നാൽ ഈ അഭിസംബോധനകൾക്കിടയിലും മോദിയുടെയും അമിത്ഷായുടെയും ഉള്ളിൽ ഇരുണ്ട കാർമേഘങ്ങൾ കൂടിയിരിക്കുകയാണ്. അവസരവാദിയായ nitish kumar എപ്പോൾ വേണമെങ്കിലും വീണ്ടും മറുകണ്ഠം ചാടാം. ബീഹാറിൽ തോറ്റാൽ nitish kumar വീണ്ടും മഹാസഖ്യത്തിലേക്ക് ചേക്കേറാൻ സാധ്യത കൂടുതലാണ്. ഇങ്ങനെ വന്നാൽ ദേശീയ തലത്തിൽ JDUവിന്റെയും TDPയുടെയും പിൻബലത്തിൽ ഭരിക്കുന്ന BJPക്ക് കേന്ദ്രഭരണം വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും നിതീഷിനെ പൂർണ്ണമായി വിശ്വസിക്കാനാവില്ല എന്നൊക്കെയുള്ള പറച്ചിലുകൾ അണികൾക്കിടയിലും ശക്തമാണ്. കേന്ദ്രത്തിൽ നേരിയ ഭൂരിപക്ഷത്തിൽ ഭരിക്കുന്ന BJPക്ക് കനത്ത തലവേദന സൃഷ്ടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രതിസന്ധി കൂടിയാണ് ബീഹാർ തിരഞ്ഞെടുപ്പ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് വരെ ബീഹാറിലെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി അനിശ്ചിതത്വത്തിലായിരുന്നു. സീറ്റ് വിഭജനത്തെ ചൊല്ലി RJDയും കോൺഗ്രസും തമ്മിലുള്ള തർക്കങ്ങൾ അതിരൂക്ഷമായി തന്നെ നിലനിന്നിരുന്നു. പല മണ്ഡലങ്ങളിലും സൗഹൃദ മത്സരം എന്ന പേരിൽ ഇരു പാർട്ടികളും സ്ഥാനാർത്ഥികളെ നിർത്തിയത് സഖ്യത്തിന്റെ കെട്ടുറപ്പിനെ ചോദ്യം ചെയ്യുന്നതായിരുന്നു എന്നാണ് വാദം. ഇതിനിടെ തങ്ങൾക്ക് അർഹമായ പരിഗണന ലഭിക്കുന്നില്ലെന്ന് ആരോപിച്ച് ഹേമന്ത് സോറന്റെ JMM സഖ്യം വിടുമെന്ന ഘട്ടത്തിലായിരുന്നു ഇന്ത്യ മുന്നണിയും. ഈ ആഭ്യന്തര കലഹങ്ങൾ NDA ക്യാമ്പിൽ വലിയ ആത്മവിശ്വാസം BJPക്ക് നൽകിയിരുന്നു. എന്നാൽ ഈ പ്രതിസന്ധികളെല്ലാം ഇപ്പോൾ പഴങ്കഥയായിരിക്കുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് അശോക് ഗെലോട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന സമവായ ചർച്ചകളാണ് സഖ്യത്തെ വീണ്ടും ഒന്നിപ്പിച്ചത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന തർക്കത്തിന് വിരാമമിട്ട് യുവത്വത്തിന്റെ പ്രതീകമായ tejashwi yadav ഇനെ നേതാവായി അംഗീകരിക്കാൻ എല്ലാ ഘടകകക്ഷികളും തയ്യാറായി. JMM പോലുള്ള ചെറിയ കക്ഷികളുടെ അതൃപ്തികൾ പരിഹരിച്ച് വിശാലമായ ലക്ഷ്യത്തിനായി ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ പ്രാധാന്യം നേതൃത്വത്തിന് മുന്നണികൾക്കുള്ളിലെ പാർട്ടികളെ ബോധ്യപ്പെടുത്താൻ സാധിക്കുകയും ചെയ്തിരുന്നു. ഇത് കേവലം ഒരു തിരഞ്ഞെടുപ്പ് ധാരണയല്ല, മറിച്ച് BJPയുടെ വിഭജന രാഷ്ട്രീയത്തിനെതിരായ ശക്തമായ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം കൂടിയാണ്. Tejashwi yadav ഇന്റെ ഊർജ്ജസ്വലമായ നേതൃത്വവും ജനകീയ അടിത്തറയും ഇന്ത്യ സഖ്യത്തിന് നൽകുന്ന മുൻതൂക്കം ചെറുതൊന്നുമല്ല. ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സോഷ്യലിസ്റ്റ് നേതാവായ കർപ്പൂരി ഠാക്കൂറിന്റെ ജന്മനാടായ സമസ്തിപൂരിൽ നിന്ന് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിക്കുമ്പോൾ അതിലൊരു രാഷ്ട്രീയ ഗൂഢതന്ത്രം ഒളിഞ്ഞിരിപ്പുണ്ട്.
പിന്നാക്ക വിഭാഗങ്ങളുടെ വോട്ട് ലക്ഷ്യമിടുന്നതിനോടൊപ്പം നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയത്തെ പരോക്ഷമായി ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്. NDAയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി നിതീഷ് കുമാർ ആണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അക്കാര്യം തിരഞ്ഞെടുപ്പിനു ശേഷം സഖ്യകക്ഷികൾ ഒന്നിച്ചിരുന്ന് തീരുമാനിക്കുമെന്ന അമിത്ഷായുടെ മറുപടി ഈ അവിശ്വാസത്തിന് അടിവരയിടുന്നതായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പൾട്ടുറാം എന്ന വിളിപ്പേരുള്ള നിതീഷ് കുമാർ അധികാരത്തിന് വേണ്ടി എപ്പോൾ വേണമെങ്കിലും മുന്നണി മാറാൻ മടിക്കാത്ത നേതാവാണെന്ന് BJPക്ക് നന്നായി അറിയാം. തിരഞ്ഞെടുപ്പിനു ശേഷം ഇന്ത്യ സഖ്യം കൂടുതൽ സീറ്റുകൾ നേടിയാൽ നിതീഷ് വീണ്ടും അവർക്കൊപ്പം ചേരാനുള്ള സാധ്യത bjp തള്ളിക്കളയുന്നില്ല. കാരണം നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. JDUവിന്റെ സീറ്റുകൾ കുറഞ്ഞാൽ തിരഞ്ഞെടുപ്പിനു ശേഷം ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിൽ മുഖ്യമന്ത്രി സ്ഥാനം അവകാശപ്പെടാമെന്നും bjp കണക്കുകൂട്ടൽ ബീഹാറിലെ ഈ രാഷ്ട്രീയ നാടകങ്ങൾക്ക് ദേശീയ രാഷ്ട്രീയത്തിലും വലിയ പ്രത്യാഘാതങ്ങളുണ്ട്. കേന്ദ്രത്തിൽ കേവല ഭൂരിപക്ഷത്തിനുള്ള മാന്ത്രിക സംഖ്യ തികയ്ക്കാൻ BJPക്ക് ഒറ്റയ്ക്ക് സാധിച്ചിട്ടില്ല. NDAയിലെ ഓരോ സഖ്യകക്ഷികളുടെയും പിന്തുണ അവർക്ക് അനിവാര്യമാണ്. ഈ സാഹചര്യത്തിൽ നിതീഷ് കുമാറിന്റെ 12 എംപിമാർ കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് നിതീഷിന്റെ എല്ലാ മലക്കം മറിച്ചിലുകളും സഹിക്കാൻ bjp നിർബന്ധിതരാകുന്നത്. ബീഹാറിൽ നിതീഷിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും കേന്ദ്രത്തിൽ അദ്ദേഹത്തെ പിണക്കാതിരിക്കാൻ bjp പാടുപെടുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ nda പരാജയപ്പെടുകയോ അല്ലെങ്കിൽ jdu India സഖ്യത്തിനൊപ്പം ചേരുകയോ ചെയ്താൽ അത് മോദി സർക്കാരിന്റെ കേന്ദ്രത്തിലെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്തേക്കാം. ഈ ഭയമാണ് bjp നേതൃത്വത്തെ ഉറക്കമില്ലാത്ത രാത്രികളിലേക്ക് തള്ളിവിടുന്നത്. ചുരുക്കത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് കേവലം ഒരു സംസ്ഥാനത്തിന്റെ വിധി നിർണയമല്ല, മറിച്ച് ആഭ്യന്തര കലഹങ്ങളെ അതിജീവിച്ച് tejaswi യാദവിന്റെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി നീങ്ങുന്ന ഇന്ത്യ സഖ്യത്തിന്റെ രാജ്യത്തെ കരുത്തുകൂടിയാണ്. സ്വന്തം സഖ്യകക്ഷിയെ വിശ്വസിക്കാനാവാതെ കേന്ദ്രത്തിലെ അധികാരം നിലനിർത്താൻ പാടുപെടുന്ന bjp മറുവശത്ത് നിൽക്കുമ്പോൾ ബീഹാറിലെ ജനവിധി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിയിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായിരിക്കുമെന്നതിൽ സംശയമില്ല.